ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം നാൽപ്പത്തിരണ്ട്. ഇതമറിവെന്നതിലാദ്യമാമിതെന്നുള്ളതു സമ തൻ്റെ വിശേഷമാണ് ബോധം. മതി മുതലായവയൊക്കെ മാറിമേൽ സദ്ഗതി വരുവാനിതിനെ ഭജിച്ചിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം നാൽപ്പത്തിരണ്ടിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഇത് അറിവാണ് എന്ന അറിവിൽ ആദ്യമുള്ള ഇതെന്നുള്ളതാണ് സമയായ അറിവ്. അതിൻ്റെ ഉൾപ്പിരിവായ വിശേഷമാണ് അറിവ് എന്നുള്ളത്. ബുദ്ധി, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയുടെയും അവയുടെ വൃത്തികളുടെയും ഒക്കെ തലം കടന്നുപോയി അതിനപ്പുറമുള്ള സദ്ഗതി പ്രാപിക്കുവാൻ ഇവിടെ പറഞ്ഞ ഇതെന്ന സമയിലെ സാമാന്യത്തെ തപോപൂർവകം ധ്യാനിക്കേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.